അമ്മ. ഉം. അല്പസമയത്തിന് ശേഷം അവൻ എന്തോ ആലോചിച്ചുകൊണ്ട് അവളെ വിളിച്ചതും അവളൊന്ന് മൂളി. എന്താ കിച്ചൂട്ടാ? അവൾ വിളി കേട്ടിട്ടും അവനൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ട് അവൾ ഒന്നുകൂടെ ചോദിച്ചു. അപ്പോഴും അവൻ ഏതോ ദിശയിലേക്ക് കണ്ണുനട്ട് കിടക്കുകയായിരുന്നു. അമ്മ, അമ്മയ്ക്ക് അച്ഛനോടൊന്ന് ക്ഷമിച്ചൂടെ? അവളുടെ മുഖത്ത് നോക്കാതെ അവൻ പറഞ്ഞതും അവൻ്റെ തലയിലൂടെ ഓടി നടന്ന അവളുടെ കൈ നിശ്ചലമായി. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിയതും അവൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നതാണ് കണ്ടത്. അമ്മ. കിച്ചു, അമ്മ അനുഭവിച്ചതൊന്നും മോൻ അറിയാത്തതുകൊണ്ടാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രധാനമായും വേണ്ട ഒന്നാണ് വിശ്വാസം. അത് നഷ്ടപ്പെട്ടാൽ പിന്നെ ആ ബന്ധത്തിന് അടിത്തറ ഉണ്ടാകില്ല. അച്ഛനൊരു തെറ്റ് പറ്റിയതല്ലേ അമ്മ? അതിൻ്റെ ശിക്ഷയായിട്ട് ഇത്രയും വർഷം നേറി നേറി കഴിഞ്ഞില്ലേ? ഇനിയെങ്കിലും ഒന്ന് ക്ഷമിച്ചൂടെ? അച്ഛനും അമ്മയും ഞാനും കുഞ്ഞി, ഞങ്ങൾ മാത്രമുള്ള ഒരു ലോകം. എൻ്റെ സ്വപ്നത്തിൽ പോലും ഇപ്പോൾ അത് മാത്രമേ ഉള്ളൂ അമ്മ. പ്ലീസ് അമ്മ. അവൻ അവളുടെ തോളിൽ നിന്ന് മുഖമുയർത്തിക്കൊണ്ട് പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ എങ്ങോട്ടോ നോക്കിയിരുന്നതേയുള്ളൂ. അപ്പോഴും അവളുടെ മനസ്സിൽ തൻ്റെ ദേവേട്ടനോട് താൻ ക്ഷമിച്ചാലും ഒരിക്കലും തൻ്റെ കുഞ്ഞ് ക്ഷമിക്കില്ല എന്ന സത്യമായിരുന്നു. പാതിരാത്രിയിൽ ആരോ കരയുന്ന സൗണ്ട് കേട്ടാണ് നന്ദൻ കണ്ണുകൾ തുറന്നത്. ഡിം ലൈറ്റിൻ്റെ വെട്ടത്തിൽ അവൻ മറുവശത്തേക്ക് നോക്കിയതും അവിടെ ലേയെ കാണുന്നുണ്ടായിരുന്നില്ല. അവൻ പകപ്പോടെ ചാടി എഴുന്നേറ്റതും ചെയറിലിരുന്ന് മങ്ങിയ വെട്ടത്തിൽ എന്തോ നോക്കി കരയുന്ന ലേയെയാണ് കാണുന്നത്. അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് അവളുടെ പിന്നിലായി വന്ന് നിന്നു. മാധുവും ലേയും പ്രിയയും ലക്ഷ്മിയും കൂടെയുള്ള അവരുടെ ഒരു പഴയകാല ഫോട്ടോ നോക്കി കണ്ണുനീർ വാർക്കുന്ന ലേയെ കണ്ട് അവൻ്റെ നെഞ്ചൊന്ന് വിങ്ങി. ലേയ, അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് അവൻ വിളിച്ചതും അവൾ ഞെട്ടലോടെ മുഖമുയർത്തി അവനെ നോക്കി. നന്ദനെ കണ്ടതും അവളുടെ കണ്ണുകൾ ഈറനായി. ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ച്. അവൾ അവനെ നോക്കി എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടി അസുഖങ്ങളൊന്നും വരുത്തി വെക്കണ്ട. വന്ന് കിടന്നുറങ്ങാൻ നോക്ക്. കിടന്നാലും ഉറക്കം വരില്ല നന്ദേട്ടാ. സമാധാനത്തോടെ ഒന്ന് ഉറങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. കണ്ണടച്ചാൽ ഒരു പെൺകുട്ടിയുടെ നിസ്സഹായതയോടെയുള്ള കരച്ചിലാണ് മുഴങ്ങിക്കേൾക്കുന്നത്. അവൻ പറഞ്ഞത് കേട്ട് അവൾ നിരാശയോടെ പറഞ്ഞു. അതിനെക്കുറിച്ച് ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല ദയ. സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ ഓരോന്നും ചെയ്തു കൂട്ടുമ്പോൾ ആലോചിക്കണമായിരുന്നു. അവനത് പറഞ്ഞതും അതിനവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. നന്ദേട്ടനും എന്നെ കുറ്റപ്പെടുത്തുവാണോ? അവൾ ദയനീയമായി ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. ഒരിക്കലുമില്ല ലയ, നിന്നെപ്പോലെ തന്നെ ഇവിടെ ഞാനും തെറ്റുകാരനാണ്. നീ പ്രിയയോടുള്ള ദേഷ്യം കാരണം ഓരോന്ന് ചെയ്തു കൂട്ടിയപ്പോൾ ഞാൻ പെങ്ങളോടുള്ള സ്നേഹക്കൂടുതൽ കാരണം ഓരോന്ന് ചെയ്തു കൂട്ടി. ഒടുവിൽ നമ്മൾ ചെയ്ത പ്രവൃത്തി കാരണം നഷ്ടങ്ങൾ മുഴുവൻ അനുഭവിച്ചത് രുദ്രനും അവൻ്റെ മക്കളും. ഇനി നമ്മൾ എന്തൊക്കെ ചെയ്താലും എന്ത് പ്രായശ്ചിത്തം ചെയ്താലും കിച്ചുവിനുണ്ടായ നഷ്ടത്തിന് പരിഹാരമാകില്ല. അവന് നഷ്ടപ്പെട്ട മാതൃവാത്സല്യം തിരികെ നൽകാൻ നമുക്കൊരിക്കലും കഴിയില്ല. അതുപോലെ തന്നെ രുദ്രൻ്റെ മകളും. ആ കുട്ടി അനുഭവിച്ച വേദനകൾ ഓർക്കുമ്പോൾ ഈ ജന്മം നമുക്ക് മാപ്പ് കിട്ടില്ല ലിയ. അവരുടെ ശാപം ഈ ജന്മം നമ്മളെ വിട്ടു പോകില്ല. നയനയുടെ കാര്യം തന്നെ ഓർത്താൽ മതിയല്ലോ. അവനൊരു നെടുവീർപ്പോടെ പറഞ്ഞത് അവൾക്കതിന് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം കാരണം നമ്മുടെ മക്കൾ പോലും നമ്മളോടൊന്നും മിണ്ടുന്നില്ല.
ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം, നീ വന്ന് കിടക്കാൻ നോക്ക്. അവൻ പറഞ്ഞത് കേട്ടതും അവൾ ഒന്നും മിണ്ടാതെ ഫോട്ടോ എടുത്ത് മേശയ്ക്കകത്തേക്ക് വെച്ചു. ശേഷം അവനെ നോക്കി ഒന്ന് പതിയെ പുഞ്ചിരിച്ചുകൊണ്ട് കട്ടിലിലേക്ക് ചെന്ന് കിടന്നു. അവളെ ഒന്ന് നോക്കിയ ശേഷം ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് അവനും വന്ന് കിടന്നു. അവധി ദിവസമായതുകൊണ്ട് തന്നെ മൂടിപ്പുതച്ച് കിടന്നുറങ്ങുകയായിരുന്നു കുഞ്ഞി. അവധി ദിവസങ്ങളിൽ ഒൻപത് മണിയാകാതെ കുഞ്ഞി കണ്ണുപോലും തുറക്കില്ല. കുഞ്ഞി എഴുന്നേൽക്ക്, മണി പത്ത് കഴിഞ്ഞു. അടുക്കളയിൽ നിന്നും ഗൗരിയുടെ ശബ്ദം കേട്ടതും കുഞ്ഞി ഉറക്കച്ചടവോടെ പതിയെ കട്ടിൽ നിന്നും എഴുന്നേറ്റിരുന്നു. കുഞ്ഞി എഴുന്നേറ്റ് വന്ന് വല്ലതും കഴിക്കു കുട്ടി. ദാ വരണു അമ്മ. ഗൗരിയുടെ ശബ്ദം വീണ്ടും കേട്ടതും അവൾ വിളിച്ച് പറഞ്ഞുകൊണ്ട് കട്ടിൽ നിന്നും എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് നടന്നു. കുറച്ചുകൂടെ കഴിക്കു കുഞ്ഞി. മതിയമ്മ, വയറ് നിറഞ്ഞു. ഭക്ഷണം കഴിച്ചെഴുന്നേൽക്കാൻ തുടങ്ങി കുഞ്ഞിയെ നോക്കിക്കൊണ്ട് ഗൗരി പറഞ്ഞതും അവൾ തൻ്റെ വയറിൽ കൈ അമർത്തിക്കൊണ്ട് പറഞ്ഞു, അമ്മ ഞാൻ അപ്പുറത്ത് പോവുകയാണേ, ആമിയുടെ കയ്യിൽ നിന്നും ഒരു നോട്ട് മേടിക്കാനുണ്ട്, പെട്ടെന്ന് വരാം. കൈ കഴുകി കഴിഞ്ഞ ശേഷം കുഞ്ഞ് ഗൗരിയോടായി വിളിച്ച് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടി. ഓ ഈ കുട്ടി. ഗൗരി ആത്മഗതം പറഞ്ഞുകൊണ്ട് അവൾ കഴിച്ച പാത്രങ്ങളും എടുത്ത് കിച്ചണിലേക്ക് നടന്നു. അല്പസമയം കഴിഞ്ഞതും കോളിംഗ് ബെല്ലിൻ്റെ സൗണ്ട് കേട്ട് അവൾ വാതിൽക്കലേക്ക് നോക്കി. ഇവൾ ഇത്ര പെട്ടെന്ന് തിരികെ വന്നു? അതും ആലോചിച്ചുകൊണ്ട് അവൾ വന്ന് വാതിൽ തുറന്നതും പുറത്തു നിൽക്കുന്ന ആളുകളെ കണ്ട് അവൾ തറഞ്ഞു നിന്നുപോയി. ഡി കുഞ്ഞി, നമുക്കപ്പുറത്തെ ഫ്ലാറ്റിൽ പോയി പുതിയ താമസക്കാരെ ഒന്ന് പരിചയപ്പെട്ടാലോ? ശ്രീദേവിയുടെ അടുക്കളയിൽ നിന്നും അവൾ കാണാതെ അജു അടിച്ചു മാറ്റിക്കൊണ്ടുവന്ന ഉണ്ണിയപ്പം രണ്ട് കൈയിലായി എടുത്ത് വായിലേക്ക് വെക്കുന്നതിനിടയിലാണ് അജുവിൻ്റെ ഈ ചോദ്യം. വായിൽ ഉണ്ണിയപ്പം ആയതുകൊണ്ട് തന്നെ അവൻ്റെ ചോദ്യത്തിന് അവൾക്ക് പെട്ടെന്ന് മറുപടി പറയാൻ സാധിച്ചില്ല. അവൾ അവനെ ഒന്ന് തറപ്പിച്ചു നോക്കിക്കൊണ്ട് വായിലിരുന്ന ഉണ്ണിയപ്പം ചവച്ചിറക്കി. ഡാ കോപ്പേ, നിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവിടുത്തെ പെങ്കൊച്ചിനെ വളയ്ക്കാനല്ലേടാ നീ അവരെ പരിചയപ്പെടാൻ ഇത്ര തിടുക്കം കാട്ടുന്നത്? വായ ഫ്രീ ആയതും അവൾ കണ്ണു കൂർപ്പിച്ചുകൊണ്ട് അജുവിനെ നോക്കി ചോദിച്ചു. അതിനവനൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. അയ്യടാ, നാണമില്ലല്ലോ ഇത്തിരി പോന്ന പെങ്കൊച്ചിനെ വളയ്ക്കാൻ നടക്കാൻ. ഇത്തിരി പോന്ന പെങ്കൊച്ചോ? അവൾക്ക് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞടി. അവൾ പറഞ്ഞത് കേട്ട് അവൻ അന്തം വിട്ടുകൊണ്ട് പറഞ്ഞു. ഓ, അതിനിടെ നീ അവളുടെ വയസ്സൊക്കെ കണ്ടുപിടിച്ചു അല്ലേ? അവൻ പറഞ്ഞത് കേട്ടതും അവൾ ഒരു ആക്കലോടെ ചോദിച്ചു. പിന്നെ കണ്ടുപിടിക്കണ്ടേ, നിലവിൽ ദേ ഇവൾക്കൊരെണ്ണം സെറ്റായി. ജനലിൻ്റെ അടുത്ത് നിന്ന് ഫോണിൽ ക്രിസ്റ്റിയുമായി സൊള്ളിക്കൊണ്ട് നിൽക്കുന്ന ആമിയെ നോക്കിക്കൊണ്ട് അജു പറഞ്ഞതും കുഞ്ഞിയും അവളെ ഒന്ന് നോക്കി. പിന്നെ പറഞ്ഞിട്ടില്ലെങ്കിലും ആ ധ്രുവചേട്ടൻ്റെ നോട്ടവും ഭാവവും വെച്ച് നോക്കുമ്പോൾ അങ്ങേർക്ക് നിന്നോട് മുടിഞ്ഞ ലവാണ്. അപ്പോൾ നിനക്കും ആളായി, പിന്നെ എനിക്കും കൂടെ ഒരെണ്ണത്തിന് സെറ്റാക്കണ്ടേ? അവൻ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറയുന്നത് കേട്ടതും അവൾ വായും തുറന്നിരുന്നു പോയി. നീ ഇതെന്തൊക്കെ അനാവശ്യങ്ങളാടാ പറയുന്നത്? ധ്രുവചേട്ടൻ ആരോട് ലവ്? നിന്നോട്. ദേ അനാവശ്യം പറയല്ലേ ചെക്കാ. കുഞ്ഞു കുറച്ച് കലിപ്പിൽ തന്നെ അവനോട് പറഞ്ഞു. അയ്യടാ, അനാവശ്യമൊന്നുമല്ല, അങ്ങേര് നിന്നെ നല്ല അസലായിട്ട് വായി നോക്കി നിൽക്കുന്നത് ഞാൻ എത്ര തവണ കണ്ടിട്ടുണ്ട്. അവൻ പറഞ്ഞതും അവൾ നേരാണോ എന്ന മട്ടിൽ അവനെ ഒന്ന് നോക്കി. അവൻ അതേ എന്ന രീതിയിൽ തലയാട്ടി കാണിച്ചതും അവളൊരു നെടുവീർപ്പോടെ പിന്നിലേക്ക് ചാരിയിരുന്നു.
ശാരദാമ്മ. ഗൗരിയുടെ നാവിൽ നിന്നും ആ പേര് കേട്ടതും ശാരദാമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എൻ്റെ മോളെ. അവർ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ഗൗരിയുടെ കണ്ണുകളും നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അവൾ പതിയെ മുഖമുയർത്തി അവർക്ക് പിന്നിലായി നിൽക്കുന്നവരെ നോക്കി. ആദ്യം അവളുടെ കണ്ണുകൾ പതിച്ചത് ജഗന്നാഥനിലായിരുന്നു. അവിടെ നിന്നും ഇന്ദ്രൻ, മാധവൻ, ലക്ഷ്മി, ഭാമ, കുട്ടികൾ അങ്ങനെ നീണ്ടുപോയി. ഒടുവിൽ ഏറ്റവും പിന്നിലെ അവളെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനിൽ ചെന്ന് അവളുടെ കണ്ണുകൾ പതിച്ചതും അവൾ കണ്ണുകൾ മുറുകെ അടച്ചു. ഒരു നിമിഷം അവൾ നൽകിയ ആ അവഗണനയിൽ അവൻ്റെ ഹൃദയമൊന്ന് തേങ്ങി. അപ്പോഴേക്കും ലക്ഷ്മിയും ഭാമയും കൂടെ അവളുടെ അടുത്തേക്ക് വന്ന് അവളെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. എവിടെയായിരുന്നു പ്രിയ? ഒരു തവണയെങ്കിലും ഞങ്ങളെ ഒന്ന് വന്ന് കാണാൻ തോന്നിയില്ലല്ലോ നിനക്ക്? ലക്ഷ്മി പദം പറഞ്ഞുകൊണ്ട് കരഞ്ഞതും ഗൗരി അവളെ ചേർത്ത് പിടിച്ച് വിതുമ്പലടക്കി. എന്താ ഇത്? ആരെങ്കിലും കണ്ടാ എന്താ വിചാരിക്കുക? കരച്ചിലും പിഴിച്ചിലും ഒക്കെ ഇനി അകത്ത് കയറിയിട്ട്. നമ്മുടെ കുട്ടി നമ്മുടെ കൂടെ തന്നെ ഇല്ലേ? പിന്നെന്താ? അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ വാതിൽക്കൽ തന്നെ നിൽക്കാതെ അകത്തേക്ക് കയറ് കുട്ടികളെ. ജഗന്നാഥൻ ഗൗരവത്തോടെ പറഞ്ഞതും എല്ലാവരും പതിയെ അകത്തേക്ക് കയറി. മോൾക്ക് സുഖാണോ? അകത്തേക്ക് കയറിയതും ജഗന്നാഥൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ അതേ എന്ന രീതിയിൽ തലകുലുക്കി. അയാൾ അവളുടെ തലയിൽ ഒന്ന് തലോടിക്കൊണ്ട് അവിടെ ഇട്ടിരുന്ന ഒരു ചെയറിലേക്കിരുന്നു. അപ്പോഴേക്കും ഗൗരിയെ സെറ്റിയിലേക്കിരുത്തി എല്ലാവരും അവളോട് ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. പതിയെ അവളും അവരോട് സംസാരിക്കാൻ തുടങ്ങി. മാധവനെയും ഇന്ദ്രനെയും നോക്കി അവളൊന്ന് ചിരിച്ചു. തിരികെ അവരും ഒരു പുഞ്ചിരി കൈമാറി. എന്നാൽ ഒരു നോട്ടം കൊണ്ട് പോലും അവൾ രുദ്രനെ പരിഗണിച്ചിരുന്നില്ല. കണ്ണൻ്റെ കണ്ണുകൾ അവിടെ ആകെ പരതാൻ തുടങ്ങി. അത് കണ്ടതും കിച്ചു അവനെ നോക്കിയൊന്ന് ആക്കി ചിരിച്ചു. ആ നിമിഷം തന്നെ കണ്ണനും അവനെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് ധരണിയെ കാണിച്ചു കൊടുത്തതും ചെക്കൻ കാറ്റഴിച്ചുവിട്ട ബലൂൺ പോലെയായി. അവൻ കണ്ണനെ നോക്കി ഒരു വളിച്ച ചിരി ചിരിച്ചു. തിരികെ കണ്ണനും അവനെ നോക്കിയൊന്ന് ആക്കി ചിരിച്ചു. കുഞ്ഞി എവിടെ അമ്മ? കിച്ചു ഗൗരിയുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചതും എല്ലാവരും ഒന്ന് ചുറ്റിനും നോക്കി. ഗൗരിയെ കണ്ട സന്തോഷത്തിൽ എല്ലാവരും പെട്ടെന്ന് കുഞ്ഞിയുടെ കാര്യം തിരക്കാൻ വിട്ടുപോയിരുന്നു. അത് കിച്ചു, അവൾ ശ്രീയുടെ അടുത്ത് പോയിരിക്കുക, ഇപ്പോൾ വരും. കിച്ചു ചോദിച്ചതിന് മറുപടിയായി ഗൗരി പറഞ്ഞു. എല്ലാവരും കുഞ്ഞിയെ ഒന്ന് കാണാനുള്ള ആകാംക്ഷയോടെയായിരുന്നു അവിടെ ഇരുന്നത്. ചെറിയമ്മയ്ക്ക് എന്നെ മനസ്സിലായോ? അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് നിഖിൽ ചോദിച്ചതും അവൾ അവൻ്റെ കവളിൽ പതിയെ തലോടി. നിഖി. അവൾ അവൻ്റെ പേര് വിളിച്ചതും എല്ലാവരും അത്ഭുതത്തോടെ അവളെ നോക്കി. എന്തിനാ എല്ലാവരും ഇങ്ങനെ അത്ഭുതത്തോടെ നിൽക്കുന്നത്? അമ്മയ്ക്ക് ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും ആരൊക്കെയാണെന്ന് കൃത്യമായിട്ടറിയാം അല്ലേ അമ്മ? കിച്ചു വന്നവളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞതും അവൾ എല്ലാവരെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എല്ലാവരും ഇരിക്കെ, ഞാൻ ഞാൻ കുടിക്കാനെടുക്കാം. അതും പറഞ്ഞുകൊണ്ട് അവൾ എഴുന്നേൽക്കാൻ തുടങ്ങിയതും കിച്ചു അവളെ തടഞ്ഞു. അമ്മ അവിടെ ഇരിക്കെ, കുടിക്കാനൊക്കെ ഞങ്ങളെടുക്കാം. അമ്മ ആദ്യം ദേ ഇവരുടെ പതിനെട്ട് വർഷത്തെ പിണക്കമൊക്കെ അങ്ങ് തീർത്തു കൊടുത്തേക്ക്. കിച്ചു അവളോടായി പറഞ്ഞതും അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. വാ പിള്ളേരെ. അവൻ പിള്ളേരെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോയതും രണ്ടു പേർ മാത്രം തലകുനിച്ച് നിൽക്കുന്നത് അവൾ കണ്ടു. അവർ പതിയെ നടന്ന് ഗൗരിയുടെ അരികിലേക്ക് ചെന്നു. ഞങ്ങളോട് ക്ഷമിക്കണോ ആൻറ്റി, ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു. അമ്മ ചെയ്ത തെറ്റിന് ഞങ്ങൾ ആൻറ്റിയോട് ക്ഷമ ചോദിക്കുന്നു. അവളുടെ മുന്നിൽ നിന്നും ക്ഷമ ചോദിച്ച ആ കുഞ്ഞുങ്ങളെ അവൾ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആൻറ്റിയല്ല മിതു, പ്രിയാമ്മ, അങ്ങനെ വിളിക്കണം.
ലക്ഷ്മി അവരുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞതും രണ്ടുപേരും അവരെ നോക്കിയൊന്ന് ചിരിച്ചു. പ്രിയാമ്മ രണ്ടുപേരും ഒരുപോലെ പറഞ്ഞതും എല്ലാവരുടെയും ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ലേയ, ഗൗരി ചോദിച്ചതും അതിനാരും മറുപടിയൊന്നും പറഞ്ഞില്ല. എല്ലാവരും പരസ്പരം നോക്കി നിന്നതേയുള്ളൂ. എന്തു പറ്റി? ഒന്നുമില്ല മോളെ, അവൾ വന്നില്ല. നിന്റെ മുന്നിൽ വന്ന് നിൽക്കാനുള്ള ധൈര്യം അവൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അവൾ വീണ്ടും ചോദിച്ചതും മുത്തശ്ശി മറുപടി പറഞ്ഞു. അപ്പോഴേക്കും കയ്യിലൊരു ട്രേയുമായി കിച്ചു അവിടേക്ക് വന്നിരുന്നു. ആ, ഇനിയിപ്പോൾ എല്ലാവരും ജ്യൂസ് കുടിക്കേ. അതും പറഞ്ഞുകൊണ്ട് അവൻ എല്ലാവർക്കും ജ്യൂസ് എടുത്തു കൊടുത്തു. ഇങ്ങനെ എൻ്റെ അമ്മയുടെ ചോര ഊറ്റിയെടുക്കല്ലേ അച്ഛാ? രുദ്രൻ്റെ കയ്യിലേക്ക് ഒരു ഗ്ലാസ് എടുത്തു കൊടുത്തുകൊണ്ട് അവന് മാത്രം കേൾക്കാൻ പാകത്തിന് കിച്ചു പറഞ്ഞതും അവൻ കിച്ചുവിനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. ഉം, എന്നെ നോക്കി കണ്ണുരുട്ടാതെ എങ്ങനെയെങ്കിലും എൻ്റെ അമ്മയെ വളച്ചെടുത്ത് കൈലാസത്തെ എത്തിക്കാൻ നോക്ക്. പണ്ടത്തെ അടവുകളൊക്കെ ഒന്ന് പൊടിതട്ടി എടുക്കണം മിസ്റ്റർ രുദ്രദേവ്. ഉം, പണ്ടത്തെ അടവുകളും കൊണ്ട് ഇവൻ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെന്നാലേ അവൾ അവനെ വറുത്തു കോരി എടുക്കും. അങ്ങനത്തെ പണിയല്ലേ പൊന്നുമോൻ അവൾക്ക് കൊടുത്തത്, അല്ലേടാ രുദ്ര? കിച്ചു പറഞ്ഞത് കേട്ട് അടുത്തു നിന്ന മാധവൻ മറുപടി പറഞ്ഞതും രുദ്രൻ അവനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. അപ്പോൾ ഞങ്ങൾ ന്യൂ ജനറേഷൻ്റെ എന്തെങ്കിലും ഐഡിയാസ്? ഷർട്ടിൻ്റെ കോളർ പൊക്കിക്കൊണ്ട് കിച്ചു പറയുന്നത് കേട്ടതും രുദ്രൻ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. പോടാ പോടാ, എൻ്റെ പെണ്ണിൻ്റെ പിണക്കം മാറ്റാൻ എനിക്ക് നിൻ്റെ ഒക്കെ ഒരു ന്യൂ ജനറേഷൻ ഐഡിയാസും വേണ്ട. അവളെ എങ്ങനെ വരുതിയിലാക്കണമെന്ന് എനിക്കറിയാം. ഞാനൊന്ന് ചേർത്ത് പിടിക്കേണ്ട താമസം അവൾ എൻ്റെ പൂച്ചക്കുട്ടി ആയിക്കോളും കേട്ടോടാ ന്യൂ ജനറേഷൻ കുഞ്ഞെ. രുദ്രൻ ഒരു കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞതും കിച്ചു അവനെ വായും തുറന്ന് നോക്കി നിന്നു. ഛേ മ്ലേച്ഛൻ, നിങ്ങളൊരു തന്തയാണോ മനുഷ്യ? സ്വന്തം മകൻ്റെ മുന്നിൽ വെച്ചും അതോ അവൻ്റെ അമ്മയെക്കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നു? ഛേ മോശം മോശം. ഡാ മോനെ, ഞാൻ അവളുടെ കെട്ടിയോനാ. എൻ്റെ ഭാര്യയെക്കുറിച്ചല്ലാതെ പിന്നെ ഞാൻ അയൽവക്കത്തെ പെണ്ണുങ്ങളെക്കുറിച്ചാണോടാ പറയേണ്ടത്? കിച്ചു പറഞ്ഞത് കേട്ട് രുദ്രൻ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യോ ഞാനൊന്നും പറഞ്ഞില്ലേ, നീ വാടാ കണ്ണ, ഇനി ഇവിടെ നിന്നാൽ ചിലപ്പോൾ തൈക്കിളവന്മാരുടെ റൊമാൻസ് കഥ കൂടെ കേൾക്കേണ്ടി വരും. രുദ്രൻ പറഞ്ഞത് കേട്ട് കിച്ചു ഒരു പുച്ഛത്തോടെ പറഞ്ഞു. ആരാടാ തൈക്കളവൻ? ഇപ്പോഴും നിങ്ങളുടെ കൂടെ ഞങ്ങൾ നടന്നാൽ നിങ്ങളുടെ ചേട്ടന്മാരാണെന്നല്ലേ പറയൂ, അല്ലേടാ രുദ്ര? ഉം, അതെ, വി are still young. അയ്യടാ രണ്ട് ചെറുപ്പക്കാരന്മാർ. എന്നാൽ ഞങ്ങളങ്ങോട്ട് ചെല്ലട്ടെ ചെറുപ്പക്കാരാ? കണ്ണൻ അവരെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും മാധവൻ അവരെ അടിക്കുന്നത് പോലെ കയ്യോങ്ങി കാണിച്ചു. അപ്പോഴേക്കും കിച്ചുവും കണ്ണനും അവിടെ നിന്ന് മുങ്ങി. കുറച്ച് സമയം കൂടെ എല്ലാവരും ഗൗരിയോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോഴേക്കും വാതിൽ തുറന്ന് അകത്തേക്ക് വന്ന കുഞ്ഞി വീട്ടിൽ നിൽക്കുന്ന ഒരു പറ്റം ആളുകളെ കണ്ട് പകച്ചു നിന്നു. അമ്മ! അവൾ ഓടി ഗൗരിയുടെ അരികിലേക്ക് ചെന്ന് നിന്നതും അവിടെ നിന്ന് ഓരോരുത്തരും കുഞ്ഞിയെ വാത്സല്യത്തോടെ നോക്കി നിന്നു. ഗൗരിയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി നിന്ന കുഞ്ഞിയുടെ കണ്ണുകൾ വാതിലിന് സൈഡിലായി നിൽക്കുന്ന കിച്ചുവിനെ കണ്ടു വിടർന്നു. കിച്ചുവേട്ടൻ. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചപ്പോഴേക്കും അവൻ അവളുടെ അരികിലേക്ക് വന്നിരുന്നു. എവിടെ പോയതാ കുഞ്ഞി നീ? അത് ഞാൻ ആമയുടെ ഫ്ലാറ്റ് വരെ ഒന്ന് പോയതാ.
അവൻ അവളുടെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചതും അവളൊരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. ശേഷം അവളുടെ കണ്ണുകൾ അവിടെ ഇരുന്ന ഓരോരുത്തരിലും പതിഞ്ഞു. ഒടുവിൽ അത് ചുവരിൽ ചാരി നിന്നുകൊണ്ട് അവളെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെ തറച്ചതും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന തൻ്റെ മകളെ കണ്ടതും ആ അച്ഛൻ്റെ ഹൃദയമൊന്ന് തുടിച്ചു. അവളെ ഒന്ന് നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ, ആ നെറുകയിലൊന്ന് ചുംബിക്കാൻ അവൻ്റെ മനസ്സൊന്ന് വെമ്പിയെങ്കിലും താൻ അവൾക്ക് തികച്ചും ഒരു അന്യനാണെന്ന ചിന്ത അവനെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. നിറഞ്ഞ മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് അവൻ അവളെ തന്നെ നോക്കി നിന്നു. ഞങ്ങൾ ആരൊക്കെയാണെന്ന് മോൾക്ക് മനസ്സിലായോ? മുത്തശ്ശി എഴുന്നേറ്റ് വന്ന് കുഞ്ഞിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചതും അവളുടെ കണ്ണുകൾ ആദ്യം മുത്തശ്ശിയിലും പിന്നെ ഓരോരുത്തരിലുമായി പാറി വീണു. കിച്ചുവേട്ടൻ്റെ ഫാമിലിയല്ലേ? അവൾ പതിയെ പറഞ്ഞതും അവരുടെ മുഖമൊന്ന് മങ്ങി. കിച്ചുവിൻ്റെ മാത്രമല്ല മോളെ, മോളുടെയും കുടുംബം തന്നെയാണ്. അവിടെ നിന്ന് ഓരോരുത്തരുടെയും മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും അവളെ വന്ന് പരിചയപ്പെട്ടു. കിച്ചുവിൻ്റെ ഫാമിലി എന്ന നിലയിൽ എല്ലാവരോടും അവൾ സന്തോഷത്തോടെ തന്നെ പെരുമാറി. ഗൗരിയുടെ കണ്ണുകൾ ആ നിമിഷം നിറഞ്ഞൊഴുകി. സ്വന്തം കുടുംബം മുന്നിൽ വന്ന് നിന്നിട്ടും തൻ്റെ മകൾക്ക് അവരെ തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ എന്നോർത്ത് ആ അമ്മ മനം തേങ്ങി. അവൾ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് കരച്ചിലടക്കിക്കൊണ്ട് മുഖമുയർത്തി നോക്കിയതും തന്നെ ദയനീയമായി നോക്കി നിൽക്കുന്ന രുദ്രനെ കണ്ട് അവളിൽ ദേഷ്യം ഉടലെടുത്തു. അവൾ കത്തുന്ന കണ്ണുകളോടെ അവനെ നോക്കിയതും അവളുടെ ദേഷ്യം ഏറ്റുവാങ്ങുന്നത് പോലെ അവൻ അവളിൽ നിന്ന് കണ്ണെടുക്കാതെ നോക്കി നിന്നു. കിച്ചുവേട്ടൻ്റെ അമ്മ വന്നില്ലേ? അവരോടൊക്കെ സംസാരിക്കുന്നതിനിടെ എന്തോ ഓർത്തതുപോലെ കുഞ്ഞി ചോദിച്ചതും ഒരു നിമിഷം എല്ലാവരും ഒന്ന് നിശബ്ദമായി. കിച്ചു പെട്ടെന്ന് ഗൗരിയെ നോക്കിയതും അവളും പരിഭ്രമത്തോടെ അവനെ നോക്കി. അത് അമ്മ അമ്മ വന്നില്ല, ജോലി തിരക്കുണ്ട്. ഇടർച്ചയോടെ അവൻ പറയുന്നത് കേട്ടതും അവനെ നോക്കിയ എല്ലാവരുടെ കണ്ണുകളിലും സഹതാപം നിറഞ്ഞു. രുദ്രൻ ഗൗരിയെ ഒന്ന് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് അവൻ്റെ നെഞ്ചൊന്ന് വിങ്ങി. ഗൗരി ദയനീയതയോടെ അവനെ നോക്കിയതും അവൻ സാരമില്ല എന്ന മട്ടിൽ കണ്ണുകൾ അടച്ചവളെ കാണിച്ചു. അതൊക്കെ പോട്ടെ, നീ ഇങ്ങി വന്നേ, നിനക്കൊരാളെ പരിചയപ്പെടുത്തി തരാം. പിന്നെയും എന്തോ ചോദിക്കാൻ തുടങ്ങിയ കുഞ്ഞെ അവൻ അതിനനുവദിക്കാതെ അവളെയും വിളിച്ചുകൊണ്ട് രുദ്രൻ്റെ അരികിലേക്ക് നടന്നു. കുഞ്ഞിക്ക് ഇത് ആരാണെന്ന് മനസ്സിലായോ? രുദ്രനെ നോക്കിക്കൊണ്ട് കിച്ചു ചോദിക്കുന്നത് കേട്ടതും കുഞ്ഞൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് രുദ്രനെ നോക്കി. പിന്നെ the most intelligent police officer Rudradev മേനോനെ അറിയാത്തതായിട്ട് ആരാ ഉള്ളത്? ന്യൂസിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ഞാൻ ഒത്തിരി തവണ കണ്ടിട്ടുണ്ട്. ഞാൻ സാറിൻ്റെ ഒരു ബിഗ് ഫാനാണ്. നിറഞ്ഞ ചിരിയോടെ അവൾ പറയുന്നത് കേട്ടതും അവിടെ ഇരുന്ന എല്ലാവരുടെയും മുഖം ഒരുപോലെ വാടി. ഒരു നിമിഷം ഗൗരിയുടെ കണ്ണുകൾ രുദ്രൻ്റെ നേർക്ക് നീണ്ടു. അവൻ കണ്ണുകൾ മുറുകെ അടച്ചു നിൽക്കുകയായിരുന്നു. പതിയെ അവൻ മിഴികൾ തുറന്നതും അതിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി. സ്വന്തം മകൾ സാറെന്ന് വിളിക്കുന്നത് കേൾക്കേണ്ടി വരുന്ന അവസ്ഥ. ഏതച്ഛനാണ് അത് സഹിക്കാൻ കഴിയുക? ഒരു നിമിഷം ഗൗരിക്ക് അത് കണ്ട് വേദന തോന്നിയെങ്കിലും അവൾ അത് പ്രകടിപ്പിക്കാതെ നിന്നതേയുള്ളൂ. കിച്ചു ദയനീയമായി രുദ്രനെ ഒന്ന് നോക്കിയതും അവൻ പതിയെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണു ചിമ്മി കാണിച്ചു. അയ്യടാ, the most intelligent police officer മാത്രമല്ല, എൻ്റെ അച്ഛനും കൂടെയാ കേട്ടോ. ആ സന്ദർഭത്തിൽ ചെറിയ തോതിലൊന്ന് അയവ് വരുത്താനായി കിച്ചു പെട്ടെന്ന് പറഞ്ഞതും കുഞ്ഞി അവനെ നോക്കി ഒന്ന് ചിരിച്ചു. അത് കണ്ടാൽ തന്നെ അറിയാലോ, അച്ഛനെ പറിച്ചു വെച്ചതുപോലെയാ കിച്ചുവേട്ടൻ. അവൾ പറഞ്ഞത് കേട്ട് എല്ലാവരുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിടർന്നു.
രുദ്രൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കവളിലൊന്ന് തൊട്ടു. ശേഷം അവൻ്റെ കൈകൾ അവളുടെ നെറുകയിൽ തലോടി. ഒരു നിമിഷം അവൻ മറ്റെല്ലാം മറന്നുകൊണ്ട് പതിയെ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരച്ഛൻ്റെ സ്നേഹവും വാത്സല്യം കരുതലും ഒക്കെ ആ ചേർത്ത് പിടിക്കലിൽ അവൾ അനുഭവിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ അവളും മറ്റൊന്നും ഓർക്കാതെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖമർത്തി നിന്നു. കണ്ണുകൾ അടച്ച് അല്പസമയം അങ്ങനെ നിന്ന ശേഷം അവൻ അവളിൽ നിന്നും അകന്നു മാറി. ആരെയും നോക്കാതെ വേഗത്തിൽ പുറത്തേക്ക് നടന്നു. ഒരു നിമിഷം എല്ലാവർക്കും അവൻ്റെ അവസ്ഥയിൽ സങ്കടം തോന്നി. അവർ ദയനീയമായി ഗൗരിയെ നോക്കിയതും അവൾ ഒന്നും മിണ്ടാതെ കിച്ചണിലേക്ക് നടന്നു. രുദ്രൻ പോയതിന് പിന്നാലെ തന്നെ ഗൗരിയോടും കുഞ്ഞോടും യാത്ര പറഞ്ഞുകൊണ്ട് മുതിർന്നവർ എല്ലാവരും തിരികെ പോയിരുന്നു. കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും കൂടെ അന്നത്തെ ദിവസം അവിടെ തന്നെ കൂടാൻ തീരുമാനിച്ചു. അജുവും ആമിയും കൂടി അവിടേക്ക് വന്നതും എല്ലാവരും കൂടി ആ ദിവസം അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചു. ആരോ തന്നെ ശ്രദ്ധിക്കുന്നത് പോലെ തോന്നിയപ്പോഴാണ് ധരണിയോടും മിഥുവിനോടും സംസാരിച്ചു കൊണ്ടിരുന്ന കുഞ്ഞ് തിരിഞ്ഞു നോക്കിയത്. അവിടെ സെറ്റിയിൽ തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്ന കണ്ണനെ കണ്ടതും അവളുടെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പാഞ്ഞുപോയി. ഒരു നിമിഷം അവളുടെ മനസ്സിലേക്ക് അജുവിൻ്റെ വാക്കുകൾ കടന്നു വന്നു. അവൻ തന്നെ വായി നോക്കി നിൽക്കാറുണ്ട് എന്ന അജുവിൻ്റെ വാക്കുകൾ ഓർത്തതും അവൾ ഒരു ഞെട്ടലോടെ കണ്ണനെ ഒന്നുകൂടി നോക്കി. ഈശ്വര, എന്നെ തന്നെയാണോ ഇങ്ങനെ നോക്കുന്നത്? അവൻ അവളെ തന്നെയാണോ നോക്കുന്നത് എന്ന് ഉറപ്പില്ലാത്തത് കൊണ്ട് അവളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കി. മഹാദേവ, എന്നെയാണല്ലോ നോക്കുന്നത്. ഇനി അജു പറഞ്ഞതുപോലെ എന്തെങ്കിലും. അവൾ നെഗവും കടിച്ച് ആലോചിച്ചുകൊണ്ട് വീണ്ടും അവനെ നോക്കിയതും അവൻ അവളെ നോക്കി എന്താണെന്നുള്ള രീതിയിൽ പുരികം പൊക്കി കാണിച്ചു. അവൻ കണ്ടു എന്ന് മനസ്സിലായതും അവൾ അവനെ നോക്കിയൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. ശേഷം പതിയെ അവിടെ നിന്നും എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് നടന്നു. അവൾ പോകുന്നത് കണ്ട് ഒരു ചിരിയോടെ അവൻ മുഖം തിരിച്ചതും തന്നെ കൂർപ്പിച്ച് നോക്കിയിരിക്കുന്നവരെ കണ്ട് അവൻ്റെ മുഖം വിളറി വെളുത്തു. എന്താണ് മോനെ കണ്ണ, കുറുക്കൻ്റെ കണ്ണ് കോഴിക്കുട്ടി തന്നെ ആണല്ലോ? നിഖിലിൻ്റെ ചോദ്യം കേട്ടതും അവനൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. അത് പിന്നെ എൻ്റെ ഒരേ ഒരു മുറപ്പെണ്ണല്ലേ, അപ്പോൾ പിന്നെ എനിക്ക് നോക്കിക്കൂടെ? ഒന്ന് പതറിയെങ്കിലും അവൻ അവനെ നോക്കി ഒരു പുച്ഛത്തോടെ മറുപടി പറഞ്ഞു. എന്തോ? എങ്ങനെ? ഏട്ടന്റെ മാത്രമല്ല എൻ്റെ ഒരേ ഒരു മുറപ്പെണ്ണ് തന്നെ, അപ്പോൾ പിന്നെ എനിക്കും നോക്കാം. അതും പറഞ്ഞുകൊണ്ട് ധ്യാൻ അവൾ പോയ വഴിയെ നോക്കിയതും ധ്രുവ് വേഗം അവൻ്റെ മുഖം പിടിച്ച് തൻ്റെ നേർക്ക് തിരിച്ചു. നിനക്ക് നോക്കാം, അത് പക്ഷെ നിന്റെ ഏട്ടത്തിയമ്മ എന്ന രീതിക്ക് മതി. അയ്യടാ, അതെവിടത്തെ ന്യായം? ആ, അതാണ് ഇവിടത്തെ ന്യായം. അതുകൊണ്ട് പൊന്നുമോൻ മോന് ചേർന്ന ഏതെങ്കിലും കൊച്ചു പെമ്പിള്ളേരെ വളച്ചെടുക്കാൻ നോക്ക്. അല്ലാതെ ഇനി നിന്റെ കണ്ണുകൾ എൻ്റെ പെണ്ണിൻ്റെ നേരെ പോയാൽ നിന്റെ കണ്ണ് കുത്തി ഞാൻ പൊട്ടിക്കും, കേട്ടോടാ. അവനെ നോക്കിക്കൊണ്ട് കണ്ണൻ കടുപ്പിച്ച് പറഞ്ഞതും അവൻ അറിയാതെ തലകുലുക്കിപ്പോയി. ഉം. അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അവൻ കുഞ്ഞിപ്പോയ വഴിയെ എഴുന്നേറ്റ് പോയി. കിളി പോയ പോലെയുള്ള ധ്യാനിൻ്റെ ഇരുത്തം കണ്ടതും മറ്റുള്ളവർ ഒരു പൊട്ടിച്ചിരിയോടെ അവനെ കളിയാക്കാൻ തുടങ്ങി.